കലാമണ്ഡലം സത്യഭാമ സ്വന്തം മകനെ കുറിച്ചുള്ള ഓഡിയോ ക്ലിപ്പ് ഇതാ നിങ്ങൾക്ക് മുന്നിൽ സത്യം എന്റെ കൊച്ച ഇവനൊന്ന് ചത്തുകിട്ടിയെങ്കിൽ സമാധാനം ഇന്നലെ രാത്രി ഇവിടെ കടന്ന് ഞാൻ എന്തൂല്ല എന്താ പറയാ എനിക്ക് അറുപത്തഞ്ച് വയസ്സായി അറുപത്തഞ്ചാൽ അറുപത്താറായി എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ടാട്ടിക്കും ഞാനിവിടെ കിടന്ന് ഇന്നലും ഇവിടെ എന്നെ ഇവൻ കെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് കെറി വിളിച്ചിട്ട് എന്നെ ലോകത്തുള്ള ഞാൻ മാന്യ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ കാണുന്ന ഒരു മോനൊന്നും അല്ല നിങ്ങൾ നല്ല ചെറുക്കം കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും വായാ തുറന്നാടല്ല പേലാട്ട് തീറി വിളിക്കുള്ളൂ എന്നെ ഇവിടെ ആരേരിക്കണം ഒരു മോനെ ഉള്ളു എന്റെ കൊച്ചെ ഞാൻ അനുഭവിക്കാവുന്ന എന്റെ അങ്ങ് അറ്റായി ഈ പട്ടി നായന്റെ മോ ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞുകൊടുാത്തോണ്ടാ ഇവര് പെണ്ണിനെടുത്ത് ജീവിക്കാൻ പറ്റൂല ഇവന്റെ സ്വഭാവം ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് അറിയോ ഞാൻ പത്തുന്നൂറ് ഇരുന്നൂറ് പിള്ളാരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാവമാണ് എന്റെ പേര് കൊച്ചെന്നെ അന്വേഷിച്ചോ അറിയാ ആ യൂട്യൂബിൽ സെർച്ച് ചെയ്തോ അല്ലെങ്കിൽ എന്നെ ഈ പരിസരത്ത് വന്ന അന്വേഷിക്ക എന്നെ ഈ പോലീസുകാർ വിളിച്ചു ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കേണ്ട എന്നെ നിങ്ങള് വിളിക്കേണ്ട ഞാനിവിടെ തീ ഒരു അമ്മയാണ് അറിയോ ഇവനെ ഇവന വിനക ഞാനിവിടെ കിടന്ന് ഇന്നലും ഇവിടെ എന്നെ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് ചെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാഞ്ഞ് മര്യാദായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ആണ് ഞാൻ കൊല്ലാണേ എല്ലാ സ്വത്തും പണങ്ങളും വീടല്ല എന്റെ വർഗ്ഗെ ഞാൻ എന്തൊന്നും കൊടുത്താലേ ജീവിക്കുകയുള്ളൂപിക്കണം എന്റെ പട്ടിക ഞാൻ ചെല്ലേ ഞാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ അടക്കൂലഅ ഇനി ഇനിയൊരു കെട്ടാ രണ്ടെണ്ണക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ ഇനി കെട്ടാ ഞാൻ പറഞ്ഞ നീ കെട്ടുവേണ്ട നീ ഞാൻ എങ്ങനെ ജീവിക്കും നീ എങ്ങനെ ജീവിച്ചാടാന്ന് പറഞ്ഞാ പെണ്ടി നടന്ന് ജീവിക്കണത് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ എല്ലാ രണ്ട് രണ്ടേകാം കോടിയുടെ ഒരു വീട് മൂന്ന് നല്ല വീട് സിറ്റിയില് നമ്മുടെ വീട്ടീന്ന് നടക്കാനുള്ള ദൂരെയുള്ള സ്റ്റാ